മകരവിളക്കിന് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ ശബരിമലയിൽ തീർത്ഥാടകരുടെ പ്രവാഹം തുടരുന്നു. തിരക്ക് നിയന്ത്രിച്ച് ഘട്ടം ഘട്ടമായാണ് തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് കടത്തിവിടുന്നത്. മകരവിളക്കിനായി നട തുറന്നതിനു ശേഷം പത്ത് ലക്ഷത്തോളം തീർത്ഥാടകരാണ് ശബരിമലയിലെത്തിയത്.
പന്ത്രണ്ട് മണിക്കൂറിലധികം കാത്തിരുന്നാണ് പലർക്കും ദർശനം ലഭിക്കുന്നത്. മരക്കൂട്ടം വരെയാണ് തീർത്ഥാടകരുടെ നിര. സന്നിധാനത്തെ തിരക്ക് കുറയുന്നതിനനുസരിച്ച് ഘട്ടം ഘട്ടമായാണ് തീർത്ഥാടകരെ കടത്തിവിടുന്നത്. അവധി ദിവസം കൂടിയായതിനാൽ നിരവധിയായ തീർത്ഥാടകരാണ് ശബരിമലയിലേക്ക് എത്തുന്നത്.
പ്രയാസമേ ഉണ്ടായിട്ടുള്ളൂ ഇന്ന്. രാവിലെ മൂന്ന് മണിക്ക് അവിടെ പമ്പയിൽ നിന്ന് കയറിയതാണ്. ഇപ്പോഴാണ് ഇതിനകത്തുനിന്ന് കയറി കിട്ടിയത്.
ഇപ്പോഴാ ഇവിടെ എത്തിയത്.
അതാ അതിനനുസരിച്ച് ചൂടും. പിന്നെ വെള്ളം സമയാസമയം വെള്ളം തരാൻ അവരുണ്ടായതുകൊണ്ട് പിടിച്ച് നിൽക്കുന്നത് മാത്രം.
സാധാരണയെക്കാട്ടിലും നല്ല തിരക്കുണ്ട് ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇത്ര തിരക്കൊന്നുമില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ പെട്ടുപോയി.
ബുധനാഴ്ച മുതൽ സ്പോട്ട് ബുക്കിംഗ് ഇല്ലാത്തതിനാൽ അടുത്ത രണ്ട് ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിക്കാനാണ് സാധ്യത. പുല്ലുമേട് വഴിയെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിലും വർധനവുണ്ട്. ഓരോ ദിവസവും അയ്യായിരത്തോളം തീർത്ഥാടകരാണ് പുല്ലുമേട് വഴിയെത്തുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്ന അരവണ വിതരണത്തിലെ നിയന്ത്രണം കുറച്ചു. ടിന്നുകളെത്തിക്കാൻ കരാറെടുത്ത കമ്പനികൾ വീഴ്ച വരുത്തിയതാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്. MediaOne, Sannidhanam.